മോനെ, അത് എൻക്വയറി ആക്കിയോ?
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്.
ഡിസംബറിൽ വേണ്ടത്
അറ്റ് എ ടൈം ഉണ്ടല്ലോ മൂന്ന് ഹെൽമെറ്റ് വരെ നമ്മുടെ all new access one twenty ഫൈവിൽ വളരെ സേഫ് ആയിട്ട് വെക്കാം. ദാ നമ്മുടെ സുസുക്കി ഓൾ ന്യൂ ആക്സസിന്റെ ബ്രേക്കിങ്ങിന്റെ ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാ. ഞാൻ അത്യാവശ്യം നല്ല
കയറിയിട്ടുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയൊന്ന് കാണിച്ചു കൊടുക്കുക. ഒട്ടും തറ നിരപ്പല്ല, ഈ പറയുന്ന പോലെ ഹമ്പ് പോലെ ഉണ്ട്. അപ്പം ഞാൻ നല്ല സ്പീഡിന് ഓടിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ പെർഫോമൻസ് നിങ്ങൾ
സ്പെയർ പാർട്സുകളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് അഥവാ ഇല്ലാത്ത സ്പെയർ പാർട്സ് ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ ഡേയ്സ് എടുത്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് ഒരു ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിനകത്ത് നമുക്ക് കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യാം.
കിട്ടുന്ന രീതിയിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പം ആക്സസറി.
അപ്പം നമസ്കാരം,
ഞാൻ anshad nazar. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളിന് ശേഷം ഞാൻ അടിപൊളി ഒരു വണ്ടിയുടെ റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. അതാ നൂറ്റി ഇരുപത്തഞ്ച് സി സി സ്കൂട്ടർ സെഗ്മെൻറ്റിലെ കിരീടം വെക്കാത്ത രാജാവെന്ന് തന്നെ പറയാം. അതാണ് നമ്മുടെ Suzuki all new Access one twenty five C സിയിൽ വരുന്ന നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ ഇതിനെ മറികടക്കാനുള്ള ഫീച്ചറിലാണെങ്കിലും അതേപോലെ തന്നെ എൻജിനിലൊക്കെ അടിപൊളി മാറ്റങ്ങളോടെയാണ് നമ്മുടെ Suzuki Access one twenty five വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കിടിലം ഫീച്ചറാണ്. അതായത് നമ്മുടെ നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ നമ്മുടെ ഈ ഒരു സുസുക്കി ആക്സസിനെ പിന്തള്ളാൻ വേറൊരു വണ്ടിയില്ല. അതേപോലെ തന്നെ അത്രത്തോളം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ലുക്കിലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസിലാണെങ്കിലും എൻജിനിലാണെങ്കിലും ഒരു അടിപൊളി മാറ്റങ്ങളോടെയാണ് Suzuki all new Access one twenty five. അതിന് ആൾ ന്യൂ ആക്സസ് എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ എൻജിനിലും ബാക്കിയുള്ള ഫീച്ചേഴ്സിലും എല്ലാം അടിപൊളി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ മാറ്റങ്ങൾ എന്താണെന്നും നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന അടിപൊളി പെർഫോമൻസ് കാര്യങ്ങളും എന്താണെന്നും വഴിയെ നമുക്ക് പരിചയപ്പെടാം. അപ്പം നമുക്ക് ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ ആ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ തന്നെ നമുക്കൊന്ന് നോക്കാം. അതായതുണ്ടല്ലോ ഒരു ക്ലാസിക് റെട്രോ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ഫ്രണ്ട് ഹെഡ് ലാമ്പ് ആണെന്നുണ്ടെങ്കിൽ തന്നെയും ദാ ഒരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ക്ലാസിക് റെട്രോ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെഡ് ലാമ്പിൻ്റെ ഈ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്കിതാ അടിപൊളി ക്രോം ഫിനിഷ് വരുന്നുണ്ട്. നമ്മുടെ രണ്ട്
സൈഡ് ഗ്ലാസ്സും ആണെന്നുണ്ടെങ്കിലും അവിടെ ഒരു ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ശരിക്കും ദാ ഇവിടെ ഒരു അടിപൊളി ഒരു ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ബിൽഡ് ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ ആ ഒരു ഫ്രണ്ട് ലുക്ക് തന്നെ പ്രീമിയം ഒരു റെട്രോ ലുക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ സൈഡ് പ്രൊഫൈലും അതിൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡ് പ്രൊഫൈൽ തന്നെ ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് പ്രൊഫൈൽ ഇതാ ഒരു ആക്സസ് ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് പ്രൊഫൈൽ കാണുമ്പോൾ തന്നെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെഗ് സ്പേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വിശാലമായിട്ട് കാല് നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് വെച്ച് ഓടിക്കാവുന്ന സ്പേസ് ഉണ്ട്. നമുക്കിതാ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ആ ഒരു സൈഡ് പ്രൊഫൈലാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബാക്ക് സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള L E D tail lamp ഉൾപ്പെടെയുള്ള ഒരു സംഭവമാണ് വരുന്നത്. അപ്പം അതും നമുക്ക് ഈ പറയുന്നത് പോലെ നമുക്ക് ആ ഒരു റെട്രോ ലുക്ക് നിലനിർത്തി തന്നെ ആ ഒരു പ്രീമിയം ലുക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് നമ്മളെ വണ്ടിയെ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ പറഞ്ഞല്ലോ നേരത്തെ നൂറ്റി ഇരുപത്തഞ്ച് സി സി വാഹനം നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇതിനെ ബീറ്റ് ചെയ്യാൻ വേറൊരു വണ്ടി ഇറങ്ങിയിട്ടില്ല. അത്രത്തോളം വളരെ മികച്ച മനോഹരമായിട്ടുള്ള സൈഡ് പ്രൊഫൈലും നമുക്ക് ആ ഒരു പ്രീമിയം റെട്രോ ലുക്ക് നമ്മളെ വണ്ടിക്ക്. അപ്പം നമ്മുടെ all new Access one twenty five ഒരു സ്മാർട്ട് സ്കൂട്ടറാന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത്രത്തോളം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്.
നൽകുന്നു.
നമ്മുടെ ഈ പറയുന്നത് നമ്മുടെ ആ ഒരു ഡിജിറ്റൽ കൺസോളിൽ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ട്രിപ്പ് സെറ്റ് ചെയ്യാം, ഫ്യൂവൽ ഗേജ് അറിയാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വണ്ടി നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് S M S, missed call alert അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ഡിജിറ്റൽ കൺസോൾ വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഉണ്ടല്ലോ നമ്മളെ വണ്ടിക്ക് turn by turn navigation system.
അതേപോലെ
അതേപോലെ ഉണ്ടല്ലോ നമ്മൾ വണ്ടി നിർത്തിയിട്ട് കോൾ വരുമ്പോഴത്തേക്ക് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ആരാന്ന് ചോദിക്കേണ്ട, നമ്മുടെ ഈ ഒരു ഡിജിറ്റൽ കൺസോളിൽ തന്നെ ഏതാ ആരാണ് വിളിക്കുന്നത്, വാട്സപ്പിൻ്റെ ഈ പറയുന്നത് പോലെ മെസ്സേജിൻ്റെ സ്റ്റാറ്റസ്, അതേപോലെ എസ് എം എസ്, ഇതെല്ലാം നമ്മുടെ ഈ ഒരു ഡിജിറ്റൽ കൺസോളിൽ തന്നെ കാണാം. അത് നിങ്ങൾക്ക് സിറ്റി ഡ്രൈവിലൊക്കെ ഭയങ്കര ട്രാഫിക്കിൽ പോകുമ്പം നമ്മൾ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് നമ്മളെ ഫോൺ എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഈ ഒരു Suzuki smart access one twenty ഫൈവിൻ്റെ ഈ ഒരു ഡിജിറ്റൽ കൺസോളിൽ എല്ലാം നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ ഇതാ നമുക്കൊരു U S B charging port, അതായത് നമുക്കൊരു ആംബിയൻ ലൈറ്റ് വരുന്ന രീതിയിൽ തന്നെ ഒരു U S B charging port വരുന്നുണ്ട്. നമുക്ക് വൺ ലിറ്ററിൻ്റെ വെള്ളം, അതേപോലെ തന്നെ മൊബൈൽ, ഞാൻ വേറെ ഒന്നുമല്ല, അതാ ജസ്റ്റ് ഒരു വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ ഞാൻ വെച്ച് തരാം. വളരെ സുഖകരമായി തന്നെ ആ ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ വളരെ സുഖമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബോട്ടിൽ സ്റ്റോറേജ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മുടെ മൊബൈൽ ഫോണോ എന്ത് വേണമെങ്കിലും സൂക്ഷിക്കാം. അതാണ് ഏറ്റവും വലിയ ഫീച്ചർ. അതേപോലെ തന്നെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ടല്ലോ, പണ്ടൊക്കെ നമ്മൾ ഫ്യൂവൽ നമുക്ക് ഈ പറയുന്നത് പോലെ റീഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സീറ്റ് തുറന്ന് നമ്മൾ വെളിയിലിറങ്ങി വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മുടെ all new Access one twenty ഫൈവിൽ ജസ്റ്റ് നമ്മുടെ എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്കാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇറങ്ങേണ്ട.
പെട്രോൾ പമ്പിലെ എംപ്ലോയി തന്നെ തുറന്ന് നിങ്ങൾക്ക് ഫ്യൂവൽ ഈ പറയുന്നത് പോലെ റീഫിൽ ചെയ്യാം. അത് ഏറ്റവും വലിയൊരു ഉപകാരമാണ്. അറ്റ് എ ടൈം ഉണ്ടല്ലോ മൂന്ന് ഹെൽമെറ്റ് വരെ നമ്മുടെ all new access one twenty ഫൈവിൽ വളരെ സേഫായിട്ട് വെക്കാം. ദാ അകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ നല്ല സ്പേസ്, ദാ ഈ ഒരു ഹെൽമെറ്റ് ദാ ഇത്രയും വലിയ ഹെൽമെറ്റ് വെച്ചതിന് ശേഷം ദാണ്ടെ ബാക്കി ദാ ഈ ഒരു സ്പേസ് ദാ നല്ല രീതിയിൽ ദാ ഈ ഒരു ബാക്കി സ്പേസ് ഉണ്ട്. ഇത്രയും വലിയൊരു ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി സ്പേസ് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഹെൽമെറ്റും നിങ്ങൾക്ക് ദാ ഇവിടെ ദാ ഇതിനകത്ത് ലോക്ക് ചെയ്തിട്ട് സേഫായിട്ട് നമുക്കിവിടെ ഫ്രണ്ടിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആരും എടുത്തോണ്ട് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അഥവാ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് അറുത്തെടുത്തോണ്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം മൂന്ന് ഹെൽമെറ്റ് അറ്റ് എ ടൈമിൽ നമുക്ക് സേഫായിട്ട് വയ്ക്കാം. അതാ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നീളത്തിലുള്ള സീറ്റുകളാണ്. ഞാൻ എൻ്റെ ഒരു കംഫർട്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിനുശേഷം ബാക്കിലോട്ട് എന്ത് സ്ഥലം സീറ്റ് കിടപ്പുണ്ട് നോക്ക്. അപ്പോൾ രണ്ട് പേർക്ക് വളരെ വിശാലമായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ലോങ് ട്രിപ്പാണെന്നുണ്ടെങ്കിലും സിറ്റി ഡ്രൈവിലാണെന്നുണ്ടെങ്കിലും ഒരേപോലെ രീതിയിൽ ഉപകരിക്കുന്ന അടിപൊളി സീറ്റുകളാണ്. ദാ ഞാൻ ഇരുന്നിട്ട് തന്നെ ആ ഒരു ഇത്രത്തോളം സീറ്റിന് നീളം ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ രണ്ട് പേർക്ക് വളരെ വിശാലമായിട്ട് തന്നെ ഇരുന്ന് റൈഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ സുസുക്കി ഓൾ ന്യൂ ആക്സസിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാ. ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിൽ വന്നിട്ടാണ് ക്യാമറാമാൻ വരെ പേടിച്ച് പോയി വണ്ടി ഞാൻ ഇടിച്ച് കളയുമെന്ന്. നമ്മുടെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. വണ്ടിയുടെ ആ ഒരു ഈ പറയുന്നത് പോലെ നമ്മുടെ ആ വണ്ടി അത്രയും സ്പീഡിന് വന്നിട്ട് തന്നെയും ആ ഈ പറയുന്നത് പോലെ ആ ഒരു ബ്രേക്കിങ്ങിൻ്റെ ഉണ്ടോ, നമ്മൾ പിടിച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കും. അതാണ് all new Access one twenty five with disc ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അതുകൊണ്ട് സേഫ്റ്റിക്ക് യാതൊരു ഈ പറയുന്നത് പോലെ പ്രശ്നമില്ല. ബ്രേക്കിംഗ് ഒക്കെ പക്ക. അപ്പം നമ്മളെ കട്ടറിലൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ, നമ്മൾ ആശ്രാമം ഗ്രൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയൊന്ന് കാണിച്ചു കൊടുക്കുക. ഒട്ടും തറ നിരപ്പല്ല, ഈ പറയുന്ന പോലെ ഹമ്പ് പോലെ ഉണ്ട്. അപ്പം ഞാൻ നല്ല സ്പീഡിന് ഓടിക്കുകയാണ്. അപ്പം വണ്ടിയുടെ പെർഫോമൻസ് നിങ്ങൾ കണ്ടോ, എന്തെങ്കിലും കുലുക്കോ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന്. ആണ്ടതാ തറയെന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ ഓടിപ്പോണ അടിപൊളി സസ്പെൻഷൻ. നമ്മുടെ ഷോറൂമായിട്ടുള്ള ആർ ജെ സുസുക്കിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആർ ജെ സുസുക്കിയിൽ ഇനി നമുക്ക് നേരിട്ട് നമുക്ക് ഇതിൻ്റെ സെയിലിൻ്റെ ആളിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ബാക്കിയുള്ള നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിൻ്റെ പെർഫോമൻസ്, ബാക്കി ഇതിൻ്റെ വിലയും കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്.
മോളെ, അത് എൻക്വയറി ആക്കിയോ? ഡിസംബറിൽ വേണ്ടത്.
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുത്തൻ സ്കൂട്ടർ. ബ്രോ, അപ്പോൾ ഞാൻ ഒരു ബൈക്ക് യൂസറാണ്.
ഹായ്.
അപ്പോൾ ബൈക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇന്ന് സിറ്റി ഡ്രൈവും അതേപോലെ കുറേ കാട്ടിലൊക്കെ കൊണ്ടിട്ട് വണ്ടി അങ്ങോട്ട് മറിച്ച്. പക്ഷേ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും അടിപൊളി. വേറെ ഒന്നുമല്ല, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുത്തൻ all new Access one twenty five നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം മതി ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് ആയിട്ട്.
ഡൗൺ പേയ്മെന്റ് അടയ്ക്കാം അല്ലേ? അതേപോലെ തന്നെ നമുക്ക് ജി എസ് ടിയുടെ ബെനിഫിറ്റും ഉണ്ട്,
അതെ, എയ്റ്റ് തൗസൻഡ് തൊട്ട് ട്വൽവ് തൗസൻഡ് വരെയുള്ള ബെനിഫിറ്റ് സ്കൂട്ടറിന് ഇപ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ
ഓക്കെ. അതായത് ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഡൗൺ പേയ്മെന്റ് അത് മതിയോ?
അതേ ഉള്ളൂ. ചില നമുക്ക് സിബിൽ ബേസ്ഡ് ആണ് നമ്മുടെ സ്കോർ ബേസ്ഡ് ആണ് ലോൺ എല്ലാം അപ്രൂവൽ ആകുന്നത്.
ഓ അപ്രൂവൽ ആവുന്നത്
ചില കസ്റ്റമർക്ക് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ?
തീർച്ചയായും.
അപ്പം ഞാനുണ്ടല്ലോ, ഞാനിപ്പോൾ ഇതിൻ്റെ എൻജിൻ പെർഫോമൻസിനെ കുറിച്ച് ഇപ്പോൾ നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിലും ഞാൻ റൈഡ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഒരു റൈഡർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആ ഒരു ലീനിയർ പവർ നല്ല സ്മൂത്തായിട്ട് വണ്ടി ഉണ്ടല്ലോ, നല്ല ആ ഒരു ഫ്ലോവിൽ കയറി പോകണുണ്ട്.
പവർ ഡെലിവറി ബെറ്റർ ആയിട്ട് തോന്നി.
വേറെ ഒന്നുമല്ല, നമ്മുടെ സിറ്റി ഡ്രൈവിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത, വേറെ ഒന്നുമല്ല, സിറ്റി ലിമിറ്റ് സ്പീഡിൽ തന്നെ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെട്ടിച്ച് ഞാൻ ഓടിച്ചപ്പോഴത്തേക്ക് വണ്ടിയുടെ ആ ഒരു ബ്രേക്കിംഗ് സ്റ്റെബിലിറ്റി ഇതാണ്.
അതെ, ബെറ്ററാണ്.
നമ്മൾ പിന്നെ ചെറുക്കനെ ക്യാമറയുടെ ഫ്രണ്ട് ഇരുത്തിയിട്ട് നല്ല രീതി കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് അടിപൊളി ബ്രേക്ക് കിട്ടുന്നുണ്ട്
നമുക്ക് ബ്രേക്കിംഗ് എഫിഷ്യൻസി, സേഫ്റ്റി, അതുപോലെ ബിൽഡ് ക്വാളിറ്റി, ഇതിലെല്ലാം ആ, നല്ല ബെറ്റർ ആയിട്ടാണ് സുസുക്കി ഇപ്രാവശ്യം നമുക്ക് ആക്സസ് തന്നിരിക്കുന്നത്.
തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ സീറ്റിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ, നമുക്ക് സീറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്നത് പോലെ വിശാലമായിട്ട് രണ്ടുപേർക്ക് ഇരിക്കാം,
അതെ, ഒരു ലെങ്തി വിഡ്ത്തും ലെങ്തും ബെറ്റർ ആണ്.
ബെറ്ററായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ഉണ്ടല്ലോ, നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കാൻ നമ്മളാരെയും റെക്കമെൻഡ് ചെയ്യത്തില്ല. മാക്സിമം അവരുടെ കയ്യിൽ പൈസ ഉള്ളത് അടയ്ക്കുകയല്ലേ,
അതെ അതെ മാക്സിമം അടയ്ക്കുന്നു അത്രത്തോളം നമുക്ക് ഇൻട്രസ്റ്റിലും എല്ലാം വ്യത്യാസം വരുമല്ലോ.
വ്യത്യാസം വരും. അപ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിലുള്ള മാക്സിമം എമൗണ്ട് അടയ്ക്കുക. അത് നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു സ്വിഗ്ഗിയൊക്കെ എടുത്ത് ഓടാൻ നിൽക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവന് ചിലപ്പോൾ ഒരു പത്തയ്യായിരം രൂപയൊക്കെ ആയിരിക്കും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റുന്ന. അപ്പോൾ സിബിലും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോളണം.
അതെ,
പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇപ്പം ജി എസ് ടി ആയിട്ട് ഇതിനെന്താണ് ബെനിഫിറ്റ് വരുന്നത്?
ജി എസ് ടിയിൽ നമുക്ക് ഏറ്റവും ബേസ് വേരിയൻറ്റ് എയ്റ്റ് തൗസൻഡ് തൊട്ട് മാക്സിമം, അതായത് ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് ട്വൽവ് തൗസൻഡ് വരെ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, ജി എസ് ടി benefit.
ബെനിഫിറ്റ് കിട്ടുന്നുണ്ടല്ലേ? Okay. അപ്പോൾ നമ്മുടെ ഇത് ഉണ്ടല്ലോ, നമ്മുടെ ബെനിഫിറ്റ് ഒക്കെ കഴിഞ്ഞ് on road price എത്ര വരും?
Anshad Bhai, നമുക്ക് ബേസ് വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറിന് ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും, including all extra fittings, എല്ലാ എക്സ്ട്രാ ഫിറ്റിംഗ്സും ചേർത്ത്.
വണ്ടി ഇറക്കാം, extra fittings. ഓക്കെ, അതായത് ഈ സൈഡ് പ്രൊഫൈൽ ഗ്രില്ലും കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാം ഒരു ലക്ഷത്തി അയ്യായിരം.
അതെ, എല്ലാം എല്ലാം ചേർത്ത്. അതെ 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 അയ്യായിരത്തി അഞ്ഞൂറിന് നമുക്ക് വണ്ടി റോഡിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ, അപ്പം എത്ര വേരിയൻ്റാണ് നമുക്കിത് വരുന്നത് സ്കൂട്ടേഴ്സ്?
ഇതിൽ നാല് വേരിയൻസ് വരുന്നുണ്ട്.
Okay,
Base, next special edition എന്ന് പറഞ്ഞ ഡിസ്ക് അലോയ്, അത് കഴിഞ്ഞിട്ട് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഒരു മോഡൽ വരുന്നുണ്ട്.
ആ ഓക്കെ,
ഏറ്റവും ടോപ്പ് ടി എഫ് ടി ഡിസ്പ്ലേയിലുള്ള ഒരു മോഡൽ കൂടെ വരുന്നുണ്ട്. ഇത് ടി എഫ് ടി ഡിസ്പ്ലേ ഉള്ള വണ്ടിയായിരുന്നു.
ടി എഫ് ടി ഡിസ്പ്ലേ ഉള്ള വണ്ടി. ബ്രോ, നമ്മളെ വണ്ടി സ്മാർട്ടാണ് സ്മാർട്ടാണെന്ന് പറയുന്നത്, ഈ പറയുന്ന പോലെ സ്മാർട്ടാണോ ശരിക്കും നമ്മുടെ വണ്ടി?
അതെ അതെ തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ബ്ലൂടൂത്ത് എനേബിൾ ആണ്.
ബ്ലൂടൂത്ത് എനേബിൾ ആണ്. അപ്പം നമ്മുടെ ആ ഒരു ഡിജിറ്റൽ കൺസോൾ ഒന്ന് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് പോലെ കാണിച്ചു തരാം.
നമുക്കിതൊന്ന്
അപ്പം ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത്, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, നമ്മുടെ സുസുക്കിയുടെ പിന്നെ കാറിലൊക്കെ വരുന്നത് പോലെ തന്നെയാണല്ലോ, അതേപോലെ തന്നെയാണ് വരുന്നത്.
തീർച്ചയായിട്ടും, അതെ അതെ അതെ
ഇത് നമ്മുടെ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനകത്ത് നമുക്ക് ഏതൊക്കെ ഫീച്ചേഴ്സാണ് നമുക്ക് വരുന്നത്?
ഇതിൽ നമുക്ക് വെതർ അലേർട്ട് വരുന്നുണ്ട്. അതുപോലെ മൈലേജ് നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ട്രിപ്പ് രണ്ട് A B, trip one, trip B, അങ്ങനെ രണ്ട് ട്രിപ്പ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഫ്യൂവൽ ഗേജ് കാണിക്കുന്നുണ്ട്, വാട്സപ്പ് അലേർട്ട്, അതുപോലെ കോൾ അലേർട്ട്, ടേൺ navigation എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്.
അതെ,
ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇത് നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മളെ സ്മാർട്ട് ഫോണുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ?
കണക്ട് ചെയ്യാൻ പറ്റും. ഒരു അത്യാവശ്യം ഒരു റൈഡർക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
ഇതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു കോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻ തരുമോ?
അതെ, ഇതിൽ അലേർട്ട് വരും.
അലേർട്ട് വരും. അപ്പം നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് നമ്മുടെ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ നിങ്ങളെ ഫോണുമായിട്ട് കണക്ട് ചെയ്താൽ, സ്മാർട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജിൻ്റെ notification, S M S notification, call notification, ഇങ്ങനെയുള്ള കാര്യങ്ങൾ
എല്ലാം ഉണ്ടാവും അല്ലേ?
തീർച്ചയായും.
അതായത് നമ്മുടെ സ്മാർട്ട് ഫോൺ ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു navigation system, turn by navigation system കിട്ടുമല്ലേ?
Turn by turn navigation നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും.
അവൈലബിൾ ആണ്.
അതെ,
അതായത് നമ്മളെ മാപ്പ് ഇതുമായിട്ട് ഫോണിൽ മാപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ നേരെ പോകണമെന്നുള്ള ആ ഒരു നാവിഗേഷൻ കാണിക്കുമല്ലേ?
കണക്ട് റൈഡ്, അതെ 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 നാവിഗേഷൻ കാണിക്കും.
അപ്പോൾ ഫോൺ ഹോൾഡറിൽ വെച്ച് നോക്കേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ കാണിക്കും.
ഇല്ല, ഇതിൽ തന്നെ കാണിക്കും.
അപ്പം ചുമ്മാതല്ല നമ്മുടെ ഈ പറയുന്നത് പോലെ Suzuki all new Access one twenty five smart ആണെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ഫീച്ചർ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നമുക്ക് മൈലേജ് ഒക്കെ എത്ര കിട്ടുന്നുണ്ട്?
ഇതിൽ ആവറേജ് കസ്റ്റമർ റിവ്യൂ വെച്ച് പറയുകയാണെങ്കിൽ ഒരു അൻപത്തഞ്ച് അറുപത് ആവറേജ് മൈലേജ് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
പിന്നെ ബെറ്റർ ആയിട്ട് കിട്ടണമെങ്കിൽ അവർ ആ റൈഡിങ്ങിൻ്റെ ആ രീതി അനുസരിച്ച് വ്യത്യാസം വരാം, വ്യത്യാസം വരാം
സ്റ്റൈല് മാറ്റിക്കഴിഞ്ഞാൽ വ്യത്യാസം, അതായത് അറുപതിന് മേളിലോട്ട് കിട്ടാനും ചാൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ മൈലേജ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു വണ്ടി ഈ ഇവിടേക്കെന്ന് പറഞ്ഞാൽ നല്ല ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യില്ലേ?
നല്ല നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടി.
ഇത് നമ്മൾ പുള്ളിയായിട്ട് നമ്മൾ പ്രൊമോഷനിൽ നമ്മൾ പറയുന്നത് പോലെയല്ല, നേരിട്ട് നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് റൈഡ് ചെയ്ത് നോക്കൂ. എന്തൊക്കെയായാലും ബൈക്ക് അടുത്ത് മാറുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ വണ്ടി എടുക്കാനാണ് പറഞ്ഞത്, പക്ഷേ ഞാൻ ബർഗ്മാനിലാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്കിനി വേറെ ഏതൊക്കെ വണ്ടികളുണ്ട്? നമുക്ക്
നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് Avenis എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്.
നമുക്ക് Avenis
ആ Avenis ഇവിടെ ഉണ്ട്. അതേപോലെ അതിൻ്റെ കളേഴ്സ് ഇതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
Avenis അല്ലേ?
Avenis, അതെ അതെ.
ആണ്ട് ഇത് നല്ലൊരു മോഡലല്ലേ? ഓക്കെ, ഇതിൻ്റെ ഇത് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത്? ഈ ഒരു ഫീച്ചേഴ്സ് അല്ലേ
ഇത് same one twenty five C C ആണ്. ഇതൊരു യൂത്തിന് കണ്ടുകൊണ്ടുള്ള ഒരു ഡിസൈനാണിത്.
ആ യൂത്തിന് വേണ്ടിയിട്ടല്ലേ? ഓക്കെ, അതായത് ഇതിൻ്റെ ഫ്രണ്ട് ആ ഒരു പ്രൊഫൈൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഓ യു എസ് ബി പോർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇതിൽ ചാർജർ ഉണ്ട്, യു എസ് ബി പോർട്ടുണ്ട്, അതുപോലെ അഡീഷണൽ പോക്കറ്റ്.
ശരിക്കും യൂത്തിന് വേണ്ടിയിട്ട് ഇറക്കിയ സാധനം അല്ലേ?
അതെ അതെ.
ബാക്കി നമ്മുടെ ആ വണ്ടിയുടെ പിന്നെ ആക്സസിൻ്റെ എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെ വരുന്നുണ്ട്.
ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ വരും.
അപ്പോൾ ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ അവനിസിൽ സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നുണ്ടല്ലേ?
കുറച്ചും കൂടെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്.
ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ പിന്നെ വരുന്ന നമ്മുടെ സെഗ്മെന്റിൽ ഏത് വണ്ടിയാണ് വരുന്നത്? നമുക്ക് Bergman.
പിന്നെ Burgman street Anshad Bhai എടുക്കാൻ ഉദ്ദേശിച്ചത്.
ആ അത് തന്നെ ഞാൻ ഉദ്ദേശിച്ച വണ്ടി. അതിനു മുമ്പ് നമുക്ക് ഇത് കാണിച്ചു, അത് വെളിയിലല്ലേ ഇരിക്കുന്നത്, ഇത് കാണിച്ചിട്ട് നമുക്ക് പോവാം.
അതെ അതെ.
നമ്മുടെ സുസുക്കിയുടെ ഈ പറയുന്നത് പോലെ ഇത് ശരിക്കും സ്പോർട്സ് ബൈക്ക് തന്നെയാണ് അല്ലേ?
ഇതൊരു അഡ്വഞ്ചർ ടൂറാണ്. നമുക്കൊരു അഡ്വഞ്ചറായിട്ട് ഉപയോഗിക്കാം, ഒരു ടൂറായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പം നമ്മുടെ എസ് എക്സ് ടു ഫിഫ്റ്റി അല്ലേ?
ടു ഫിഫ്റ്റി. ഇതിൽ നമുക്ക് ജി എസ് ടി ബെനിഫിറ്റ് ഏതാണ്ട് ഇതിനാണ് ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് ഉള്ളത്.
ഓക്കെ,
ഏതാണ്ട് മുപ്പത്തി ഏഴായിരം രൂപയ്ക്കകത്തുള്ള ബെനിഫിറ്റ്.
മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക്.
അതെ അതെ.
ഓക്കെ, നമ്മുടെ ഈ വണ്ടിക്ക് കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇതും ഈ പറയുന്നത് പോലെ സ്മാർട്ട് കണക്റ്റും കാര്യങ്ങളും എല്ലാം വരുന്നതല്ലേ?
സ്മാർട്ട് കണക്ട്, ആ യെസ്.
ഇതോ ടു ഫിഫ്റ്റി സി സി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുക, മൈലേജൊക്കെ എങ്ങനെയാണ്?
ഇത് ആവറേജ് ഒരു thirty five to forty average.
thirty five forty നമുക്ക് എന്തൊക്കെയായാലും കിട്ടൂല്ലേ? ടു ഫിഫ്റ്റിക്കാണ് അത്രയും മൈലേജ് കിട്ടുന്ന ഈ പറയുന്നത്. ഇതിപ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്ന കണ്ടീഷനിലാണോ?
അതെ അതെ അതെ.
എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചു തരാം.
അത്യാവശ്യം നല്ല ഒരു എക്സോസ്റ്റ് not തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
നല്ല
വണ്ടി ശരിക്കും ഈ ഫ്യൂവൽ പിന്നെ ഇഞ്ചക്ഷൻ ടെക്നോളജി തന്നെ എല്ലാത്തിലും വന്നിരിക്കുന്നതല്ലേ?
അതെ, എല്ലാ വണ്ടിയും അത് തന്നെ.
അപ്പോൾ അതുകൊണ്ട് ഈ സ്റ്റാർട്ടിംഗ് ഒക്കെ വളരെ സ്മൂത്താണ്.
അതെ,
നമ്മൾ ഇനിഷ്യൽ ഇതിൽ നമ്മൾ വണ്ടി കൈയെടുത്ത് പോകുമ്പോഴും ആ ഒരു പവർ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതിൽ നമുക്ക് ടു ഫിഫ്റ്റിക്കകത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫീച്ചർ, ഇപ്പോൾ ലോങ് റൈഡിലൊക്കെ ഉപയോഗിക്കുന്നു, ഹീറ്റ് കുറച്ച് കാലിലോട്ട് വടിക്കത്തില്ല.
ഹീറ്റ് ഇല്ലേ? ഓ, ബൈക്ക് ആയതുകൊണ്ട് നമുക്ക് ഹീറ്റ് കുറച്ച്.
അതെ, ഏറ്റവും ബെസ്റ്റ് ഓയിൽ കൂളിംഗ് സിസ്റ്റമാണ് സുസുക്കി ഉപയോഗിച്ചിരിക്കുന്നത്.
അല്ല, എൻ്റെ ബൈക്കിൽ തന്നെ ഒരു നൂറ് കിലോമീറ്ററൊക്കെ റൈഡ് ചെയ്യുമ്പോഴത്തേക്ക് കാലിൽ ചൂടടിക്കും.
ആ, ഇത് ഹീറ്റ് അധികം വരില്ല. ഏറ്റവും ബെസ്റ്റ് ഓയിൽ കൂളിംഗ് സിസ്റ്റമാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പറയുന്നത് പോലെ ചൂടും അധികം ഹീറ്റും വരുന്നില്ല അല്ലേ?
അതെ,
പിന്നെ വരുന്നത് നമുക്ക് ബർഗ്മാൻ ആണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓൺ റോഡൊക്കെ ഏകദേശം എത്ര വരുമായിരിക്കും?
ബർഗ്മാസ്. ഇതിൻ്റെ ഇപ്പോഴത്തെ നമുക്ക് വരുന്നത് ഒരു ഒന്ന് നാൽപ്പ രണ്ട് നാൽപ്പത്തേഴ് വരും.
രണ്ട് നാൽപ്പത്തേഴ് അല്ലേ? രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴ്.
ഏഴ് വരും.
അടുത്തെന്ന് പറഞ്ഞാൽ അവനിസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓൺ റോഡ് എത്ര വരും?
ആവനീസിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒന്ന് പതിമൂന്ന് അഞ്ഞൂറ് ബേസ് മോഡൽ, ബേസ് വേരിയൻറ്റ്.
ഒന്ന് പതിമൂന്ന് അഞ്ഞൂറല്ലേ?
അതെ,
ഇതിന് ജി എസ് ടി ഇത് കഴിഞ്ഞിട്ടാണോ?
കഴിഞ്ഞിട്ട് Including all extra fittings പതിമൂന്ന് അഞ്ഞൂറ്.
കഴിഞ്ഞിട്ടില്ലേ? okay, ഒന്ന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? ഇതിനേക്കാളും വില കുറവാണ് ആക്സസ് നമ്മുടെ വൺ ട്വൻറ്റി ഫൈവ് വരുന്നതില്ലേ?
ആക്സസ് ആക്സസ് അതെ,
അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ ഡെലിവറി കൊടുക്കാം?
നമുക്ക് വണ്ടി ഒരു മൂന്ന് വർക്കിംഗ് ഡേക്കകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
മൂന്ന് ദിവസത്തിനുള്ളിൽ ഇല്ലേ?
മൂന്ന് വർക്കിംഗ് ഡേ എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാൻ പറ്റും.
പേപ്പറും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി നമ്മൾ കൊടുക്കും. ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തല്ലേ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
അപ്പം ഞാൻ ഉദ്ദേശിച്ച വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് ബർഗ്മാൻ. ഇതിൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒരു സ്കൂട്ടറിന് ഇത്രയും ഫുഡ് സ്പേസോ കാര്യങ്ങളോ ഉണ്ടെന്ന്. അങ്ങോട്ട് അങ്ങോട്ട് പോയി ക്യാമറ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ഇരുന്ന് കാണിച്ചു തരാം. വണ്ടി ഈ പറയുന്ന അത്ര ഭീമാകാരനാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ഭയങ്കര വലിയ വെയിറ്റ് ഇല്ല അല്ലേ?
ഒന്ന് ഓടിക്കാൻ. അതെ, ഇല്ലില്ല, അത്രയും വെയിറ്റ് ഒന്നുമില്ല, അത്രയും വെയിറ്റ് ഫീൽ ചെയ്യില്ല.
താണ്ട ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കിതാ ഇവിടെ ഒന്ന് ഫുട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. കാല് നല്ല നീട്ടി വെച്ച് ഇല്ല കാറിനകത്തൊക്കെ പോണതുപോലെ നമുക്ക് പോവാം, ഓടിക്കാൻ പറ്റും.
റിലാക്സ് ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും.
അതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ നമ്മുടെ ബർഗ്മാൻ എത്ര ഭയങ്കര വില കൂടുതലാണ്.
ഇല്ല, ബർഗ്മാന് ഏതാണ്ട് നമുക്ക് ട്വൽവ് തൗസൻഡോളം ഇതിനകത്ത് G S T difference വന്നിട്ടുണ്ട്.
G S T ഇതുണ്ട്, ജി എസ് ടി കുറവുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നമുക്കിതിപ്പോൾ ഓൺ റോഡൊക്കെ വരുമ്പോൾ
ഇതിൽ മൂന്ന് വേരിയൻസ് വരുന്നുണ്ട്. ഓൺ റോഡ് നമുക്ക് പറയാം. മൂന്ന് വേരിയൻസിൽ നോർമൽ മോഡൽ, പിന്നെ കണക്ടിവിറ്റി ഉള്ള ബ്ലൂടൂത്ത് ഉള്ള മോഡൽ.
ഓക്കെ
ഇപ്പം അൻഷാദ് ഭായി ഇരിക്കുന്നത് ഇ എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ഏതാണ്?
E X, Burgman Street E X
E X അല്ലേ? Okay, അപ്പം മൂന്ന് വേരിയൻറ്റ് വരുന്നുണ്ടല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് എല്ലാം ഒരിടത്ത് തന്നെയാണല്ലേ നമ്മുടെ സർവീസും.
വെച്ചു. അതെ, ഇവിടെ തന്നെയാണ് സുസുക്കിയുടെ
നമ്മുടെ ഷോപ്പ് നിങ്ങൾ മറക്കണ്ട. നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ R J Suzuki Kadappakkada Prathifa junction അല്ലേ?
പ്രതിഭ ജംഗ്ഷൻ.
അതായത് Kadappakkada നിന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ അല്ലേ?
അതെ,
അമ്പത് മീറ്ററിനകത്തേ ഉള്ളൂ Kadappakkada ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ആർ ജെ സുസുക്കി വരുന്നത്. അപ്പം നിബ് ബ്രോ ഇവിടെ നിങ്ങളെ കാണും, നിങ്ങളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാനും ബാക്കിയുള്ള കാര്യത്തിനും കാണും. അതേപോലെ തന്നെ നമുക്ക് അക്സസറീസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ കാണാം.
ആ
നിങ്ങൾക്ക് ഏത് അക്സസറീസ് സുസുക്കി വണ്ടിയുടെ ഇപ്പോൾ പഴയ മോഡലിൻ്റെയൊക്കെ വണ്ടിയുടെയൊക്കെ ആണെങ്കിലോ
ഏത് മോഡലും ഇപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ
ഓർഡർ ചെയ്ത് കൊടുക്കും. വേറെ ഒന്നുമല്ല, ഇപ്പം എൻ്റെ വണ്ടി തന്നെയാണെന്നുണ്ടെങ്കിലും കുറച്ച് പഴക്കമുള്ള വണ്ടിയാണ്, പക്ഷേ ഇപ്പം അതിൻ്റെ പല അക്സസറീസും കിട്ടാനില്ല.
കിട്ടാനില്ല.
അപ്പം നമുക്കതിൻ്റെ ബുദ്ധിമുട്ടില്ല.
ഇല്ല ഇല്ല,
അപ്പം നമുക്ക് ഒരു നമ്മുടെ ആർ ജെ സുസുക്കിയിൽ ഒരു ഈ പറയുന്നത് പോലെ വലിയൊരു സ്പെയർ പാർട്സിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുള്ള. അപ്പം നിങ്ങൾക്ക് ഏത് വണ്ടിക്കും ഈ പറയുന്നത് പോലെ അത് നിങ്ങളെ പഴയതായിക്കോട്ടെ പുതിയ വണ്ടിക്കായിട്ടുള്ള സ്പെയർ പാർട്സുകളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് അഥവാ ഇല്ലാത്ത സ്പെയർ പാർട്സ് ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ ഡേയ്സ് എടുത്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് ഒരു ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിനകത്ത് നമുക്ക് കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും.
കിട്ടുന്ന രീതിയിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫുൾ അക്സസറീസും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ ഈ ഒരു സർവീസ് സെൻറ്റർ എവിടെയാണ്?
സർവീസ് ബാക്കിലാണ്.
ബാക്കിലല്ല, നമുക്ക് നമുക്ക് സർവീസ് സെൻറ്ററൂടെ കാണാം. എന്നിട്ട് ബാക്കിയുള്ള സർവീസ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തരാം. ഈ പറയുന്ന വണ്ടികൾക്കൊക്കെ ഏകദേശം എത്ര ഒരു നമുക്ക് ഈ വണ്ടിക്ക് എത്ര മൂന്ന് മാസം കൂടുമ്പോഴാണോ
നമുക്ക് കിലോമീറ്റർ ആണ്, കിലോമീറ്റർ അല്ലെങ്കിൽ ഡേറ്റ് ഏതാണ് ആദ്യം വരുന്നതെന്ന് ഓക്കെ.
ഡേറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് അവിടെ പോയി എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ആർ ജെ സുസുക്കിയുടെ സർവീസ് ബേയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സർവീസ് ഇൻചാർജ് ആണല്ലേ?
അതെ, അഭിലാഷ്.
ഓക്കെ, എന്താ മോൻ്റെ പേര്? അഭിലാഷ് അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഇവിടെ ഉണ്ടല്ലോ വണ്ടികളുണ്ടല്ലോ, നമുക്ക് സർവീസൊക്കെ ഈ പറയുന്നത് പോലെ സ്കൂട്ടേഴ്സൊക്കെ എത്ര ഫ്രീ സർവീസാണ് നമുക്ക് വരുന്നത്?
നമുക്ക് നാല് ഫ്രീ സർവീസ്,
നാല് ഫ്രീ സർവീസ്. അത് കിലോമീറ്റർ വൈസാണ്.
kilometre wise, kilometre or date.
Okay okay. First service എത്ര കിലോമീറ്ററിൽ വരും?
എഴുന്നൂറ്റമ്പത് ടു ആയിരം അല്ലെങ്കിൽ മുപ്പത് ദിവസം.
മുപ്പത് ദിവസം. പിന്നെ ഏറ്റവും ലാസ്റ്റ് സർവീസ്
ഏറ്റവും ലാസ്റ്റ് സർവീസ് ഇരുപത്തി മൂവായിരം കിലോമീറ്ററിലാണ്. ഇരുപത്തി മൂവായിരം കിലോമീറ്ററിൽ രണ്ട് വർഷം.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ. ടൈം സ്പാൻ ഉണ്ടോ?
അതായത് നമുക്ക് ഫസ്റ്റ് സർവീസ് ഫസ്റ്റ് ആദ്യത്തെ ഒരു വർഷം നാല് ഫ്രീ സർവീസും രണ്ടാമത്തെ വർഷം മൂന്ന് പെയ്ഡ് സർവീസുമാണ്. മൊത്തം ഏഴ് സർവീസാണ് കമ്പനി വാറണ്ടിയിലുള്ളത്.
ഓക്കെ, ഉള്ളത്. അപ്പോൾ റുട്ടീൻ ബൈ തന്നെ നമ്മൾ ഈ ഒരു സർവീസ് ചെയ്യാൻ ശ്രമിക്കുകയല്ലേ.
ചെയ്യണം.
പിന്നെ വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഫ്രീ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് പലരും ഷോറൂമിലോട്ട് വരാൻ ഒരു വിമുഖത കാണിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ സർവീസ് ചാർജുകളൊക്കെ വരുന്നത്?
സർവീസ് ചാർജ് നമുക്ക് നോർമലി വരുന്നത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് നമുക്ക് വരുന്നത്.
ഓക്കെ,
പീരിയോഡിക് സർവീസ് ഓയിലിൻ്റെ വേറെ കംപ്ലയിൻസ് നടന്നില്ലെന്നുണ്ടെങ്കിൽ, കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറെ കൺവിൻസ് ചെയ്ത് കാര്യം പറഞ്ഞാൽ എടുക്കാറുള്ളത്,
ഇല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമുക്ക് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടി ഇവിടെ സർവീസിന് കൊണ്ടുവന്ന് രാവിലെ തന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര മണിക്ക് തിരിച്ചു കൊടുക്കും കസ്റ്റമറിന്?
പെയ്ഡ് സർവീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ maximum two hours, പിന്നെ വർക്കിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും വരുന്നത്.
Two hours. ഓക്കെ ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും മാക്സിമം അന്നത്തെ ദിവസം തന്നെ
മാക്സിമം സ്പീഡ് നമുക്ക് വണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോഴേ റാമ്പിൽ കയറ്റും. ടെക്നീഷ്യൻ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അടുത്ത ടെക്നീഷ്യൻ വണ്ടി കൊടുക്കുകയാണ്.
കൊണ്ടു കൊടുക്കുകയാണല്ലേ?
അത്യാവശ്യം പെയ്ഡ് സർവീസ് ആണെന്നുണ്ടെങ്കിൽ വൺ അവർ കാരണം വർക്കുണ്ട് വണ്ടി, അതനുസരിച്ചായിരിക്കും.
ഓക്കെ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ എപ്പോഴും നമ്മുടെ സർവീസിൽ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും പുതിയ വണ്ടി, നമ്മൾ ലക്ഷങ്ങൾ മുടക്കി എടുക്കുന്ന വണ്ടിയായിരിക്കും അത്. ഈ പറയുന്ന ഒരു സർവീസ് പീരീഡ് കഴിയുമ്പോഴത്തേക്ക് ഷോറൂമുകളിൽ വന്ന് പലരും സർവീസ് ചെയ്യാൻ മടിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ആർ ജെ സുസുക്കിയിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വരാം. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഈ ഒരു വണ്ടി ഫീൽഡിൽ പാരമ്പര്യമുള്ളതാണ്. ഇവിടെ മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻ്റ് ഒക്കെ വെച്ചാൽ ചെയ്യുന്നതല്ലേ?
അതെ അതെ.
അതായത് സാധാരണ ഒരു സർവീസ് സെൻറ്ററിലുള്ളതിനേക്കാളും നമുക്ക് ആ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുക.
അല്ല, ഇപ്പോഴും നമ്മൾ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം സുസുക്കി കമ്പനിയുടെ തന്നെയല്ലേ,
സുസുക്കി കമ്പനിയാണ് ഇപ്പോൾ തന്നെ ചെറിയ കംപ്ലയിൻസ് ഉള്ളതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, വർക്കിൽ ഡിലേ വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ ഇവിടെ ഈ ഒരു പറയുന്നത് പോലെ ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സർവീസ് നിങ്ങൾക്ക് അതും വളരെ ചെറിയ ഒരു പൈസയ്ക്ക് തന്നെ ചെയ്തു തരും. അപ്പോൾ നമ്മുടെ വണ്ടികളുടെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് പറയാൻ പറ്റിയിട്ടുള്ളൂ.
അതെ,
നമ്മുടെ ഈ ആക്സസിൻ്റെ വീൽ സൈസ് കുറച്ച് കൂടുതലാണല്ലോ, ബാക്ക് വീൽ സൈസ്
അല്ല, നമുക്ക് ആക്സസ് ഫ്രണ്ട് ട്വൽവും ബാക്ക് ടെണ്ണുമാണ് വരുന്നത്.
ടെൻ, ഫ്രണ്ട് ട്വൽവാണ് വരുന്നല്ലേ?
ട്വൽവാണ്. ആ, ബാക്ക് ടെന്ന്.
ട്വൽവും ബാക്ക് ടെണ്ണും ആണ് വരുന്നതല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ബെർഗ്മാൻ എത്ര വരുന്നുണ്ട് പ്രൈസ്?
ബർഗ്മാന് നമുക്ക് സെയിം തന്നെ വരുന്നുണ്ട്.
ആ
അതുപോലെ ഇ എക്സ് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട വണ്ടി ഫ്രണ്ട് ട്വൽവ് ബാക്കും ട്വൽവ് ആണ്.
ആ
ബാക്ക് കുറച്ചും കൂടെ വലിയ ടയറാണ്.
ഓക്കെ, ടയറാ വരുന്നതല്ലേ? ഓക്കെ. അത് ഓൺ റോഡ് എത്ര വരുമായിരിക്കും പ്രൈസ്?
അത് ഒന്ന് നാൽപ്പത്തി മൂന്നിന് ഇൻക്ലൂഡിങ് ഫിറ്റിംഗ്സ് ഉൾപ്പെടെ നമുക്ക് ഇറക്കാൻ പറ്റും.
ഫിറ്റിങ്സ് ഉൾപ്പെടെ വരുമല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഷോറൂം മറക്കണ്ട, നമ്മുടെ R J Suzuki Prathifa junction, അതായത് നമ്മുടെ Kollam Kadappakkada യിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ പോലും വരണ്ട, അതിനിടയ്ക്ക് തന്നെ നമ്മുടെ Kadappakkada യിൽ നിന്ന് നമ്മൾ കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോഴത്തേക്ക് വലത് സൈഡിലായിട്ടാണ് നമ്മുടെ ആർ ജെ സുസുക്കി വരുന്നത്. അപ്പം നിബ് ബ്രോനെ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ടെസ്റ്റ് ഡ്രൈവും എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് വണ്ടി വേണമെന്നെങ്കിലും നിങ്ങൾക്ക് ഏത് ടെറൈനിൽ വേണമെന്നുണ്ടെങ്കിലും ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് ആ വണ്ടിയുടെ ക്വാളിറ്റി ബാക്കിയുള്ള ഫീച്ചേഴ്സും എല്ലാം കണ്ട് മനസ്സിലാക്കി മാത്രം ബുക്ക് ചെയ്താൽ മതി.
അതെ.
അതിനുള്ള എല്ലാ സൗകര്യം R J Suzuki Kollam Prathifa ജംഗ്ഷനിലുള്ള നമ്മുടെ ഈ ഒരു ഷോറൂമിൽ ചെയ്തു തരും. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വണ്ടി വീഡിയോ ആയിട്ട് വരാം. അപ്പം നമുക്ക് എല്ലാവർക്കും
അപ്പോൾ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു ബിഗ് ബൈ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ.